നമസ്കാരം. Pathirum kathirum. ഏകാന്ത രാത്രികളിൽ രാപ്പൂക്കളുടെ ഗന്ധവുമായി വന്ന് വഴിപോക്കരോട് ചുണ്ണാമ്പ് ചോദിക്കുന്ന യക്ഷിയെപ്പറ്റി കേൾക്കാത്തവർ ഉണ്ടാകില്ല. കത്തിമുനയിലാണ് ചുണ്ണാമ്പ് നീട്ടുന്നതെങ്കിൽ അവൾ ഓടിക്കളയും. കത്തിമുനത്തുമ്പിൽ ചുണ്ണാമ്പ് നീട്ടിയ നമ്പൂതിരിയെപ്പോലെ സർക്കാരിൻ്റെ നാലാം ചാത്തമൂട്ടിന് കേക്ക് മുറിച്ച് ഒരു പ്ലാസ്റ്റിക് പിച്ചാത്തിത്തുമ്പിൽ വെച്ച് ഘടകകക്ഷികൾക്ക് നീട്ടുന്ന പിണറായിയെ കണ്ടപ്പോഴാണ് പഴയ യക്ഷിയെ ഓർമ്മ വന്നത്. ഇന്നേ വരെ pinarai vijayan സ്വന്തം കൈകൊണ്ട് ഒരു മനുഷ്യനും ഒന്നും മനസ്സറിഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ ആ കാഴ്ച മതിയായിരുന്നു. പിച്ചാത്തിയുടെ തുഞ്ചത്ത് ചുണ്ണാമ്പ് പറ്റിയ മാതിരി ഇത്തിരി കേക്കിൻ്റെ പൊടി പറ്റിയിരിപ്പുണ്ട്. ആദ്യം കേക്കിൻ്റെ അംശം കിട്ടിയത് നമ്മുടെ പുരാതന കൃതാവുള്ള മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ്. ചരിത്രത്തിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുത്ത ഒരു മന്ത്രി ഉണ്ടായിട്ടില്ല. തികച്ചും ശാന്തൻ, സൗമ്യൻ. കിട്ടിയ കേക്കിൻ്റെ അംശം അദ്ദേഹം ആദരവോടെ രണ്ട് കൈയും കൊണ്ട് വായിലാക്കി. ഘടകകക്ഷി മന്ത്രിമാർക്ക് പിണറായി മധുരം നൽകിയിട്ട് ഭരണത്തിൻ്റെ പ്രധാന പരികർമ്മിയായ പിണറായിക്ക് ആരെങ്കിലും ഇത്തിരി കേക്കെടുത്ത് വായിൽ വെച്ചു കൊടുക്കുമെന്ന് കരുതിയെങ്കിലും അതുണ്ടായില്ല. തൊട്ടടുത്ത് നിന്ന രാജീവിന് പോലും അതിനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. എന്നാൽ ആ മഹാഭാഗ്യം ലഭിച്ചത് മറ്റൊരു ചടങ്ങിൽ മുറപ്രകാരം മരുമകനാണ്. അമ്മായിയച്ഛൻ്റെ വായിൽ മധുരം കൊടുക്കുന്ന മരാമത്ത് മരുമകൻ എന്തൊരു ആനന്ദമുളവാക്കുന്ന ദൃശ്യമായിരുന്നു. തലസ്ഥാന നഗരിയിൽ നടത്തേണ്ട കേക്ക് മുറിക്കൽ ആഘോഷം കോഴിക്കോട്ടും കൊച്ചിയിലും വെച്ചാണ് നടത്തിയത്. അതിന് ഒരു കാരണമുണ്ട്. ആശാസമരക്കാർ നൂറ് പന്തങ്ങളും തെളിച്ച് അവിടെ തീയാട്ടം നടത്തുകയാണ്. അവർ മനസ്സറിഞ്ഞ് ശപിച്ചു പന്തമെറിഞ്ഞാൽ തീർന്നു കഥ. ഒരിടത്ത് കേക്ക് മുറി, മറ്റൊരിടത്ത് പ്രതിഷേധ പന്തം, മലപ്പുറത്ത് റോഡ് തകർച്ച. പൊയ്കയിൽ അപ്പച്ചൻ എന്ന കവി പണ്ടെഴുതിയ ഒരു പാട്ടുണ്ട്. ആകാശത്തിൻ ജലദ്വാരം തുറന്നു, മഴ തുടങ്ങി, ഇതെന്തു കഷ്ടം, ഇതെന്തു കഷ്ടം. ഇടവത്തിൽ പെയ്ത ഒറ്റ മഴയിൽ ആകാശദ്വാരത്തിലൂടെ വെള്ളം ദേശീയപാതയിൽ വീണു. അതോടെ ദേശീയപാത വയലിലേക്കിറങ്ങി കണ്ടം വഴി ഒരോട്ടം. ഇപ്പോൾ മരുമകനുമില്ല, ഫ്ലെക്സ് വെച്ച് പത്രപരസ്യം കൊടുത്ത മുഖ്യനെയും കാണാനില്ല. അമ്മായിയച്ഛൻ്റെ ഇച്ഛാശക്തിയെപ്പറ്റി പറഞ്ഞ് കേരളത്തിൻ്റെ കുതിപ്പിനെപ്പറ്റി വെടിയടിച്ച് മരുമകൻ ചില്ലറയല്ല ദേശീയപാതയിലൂടെ ഉലാത്തിയത്. ഇപ്പോൾ അമ്മായിയച്ഛനുമില്ല, ഇച്ഛാശക്തിയുമില്ല, മരുമോൻ്റെ റീൽസുമില്ല, ഉള്ളത് ഗഡ്കരി മാത്രം. കൂരിയാട് പാടത്ത് തകർന്ന റോഡിനുള്ളിൽ അകപ്പെട്ടു പോയ മരുമോൻ്റെ ഫ്ലെക്സും തപ്പി ഡിവൈഎഫ്ഐക്കാർ രക്ഷാപ്രവർത്തനത്തിന് പോയിരിക്കുകയാണ്. മരാമത്ത് മരുമകൻ്റെ ഗീർവാണങ്ങൾ കേട്ടുപെടുത്ത മനുഷ്യർ റിയാസിൻ്റെ പേര് മാറ്റി കൂരിയാട് റിയാസ് എന്ന് വിളിച്ചാൽ പരിഭവിച്ചിട്ട് കാര്യമില്ല. കുണ്ടന്നൂർ സ്വരാജ് പോലെ അറിയപ്പെടാനും വേണം ഒരു യോഗം.
ദേശീയപാതയുടെ ഡ്രോൺ റീൽസ് കാണാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. ആഹാ ഓഹോ, എന്തൊരു ഭരണം, എന്തൊരു ഇച്ഛാശക്തി. കമ്മി പ്രൊഫൈലുകൾ ഇപ്പോൾ നിതാന്ത ശൂന്യതയിലാണ്. ഗഡ്കരി പണിത ഭാഗം മാത്രമാണ് തകർന്നത് എന്ന ക്യാപ്സൂൾ യേശുന്നുമില്ല. മരുമകൻ്റെ പാത നല്ല മുറുക്കത്തിലാണ്. പണ്ട് പെരുമണ്ണിൽ റെയിൽപാലത്തിൽ ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റടിച്ചതുപോലെ കൂരിയാട് ഭാഗത്ത് വയൽ വികസിച്ചതാണത്രേ റോഡ് തകരാൻ കാരണമായത്. വയൽ ചുരുങ്ങുന്നു എന്നാണ് നമ്മൾ ഇതുവരെ സങ്കടപ്പെട്ടത്. വിജയൻ്റെ ഭരണകാലം വന്നപ്പോൾ വയലുകൾ വികസിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിനി അരിയാഹാരം കഴിച്ചു മടുക്കും. പിണറായി നിയമസഭയിൽ പറഞ്ഞ കുട്ടിക്കഥ ഓർമ്മയില്ലേ? ന്യൂയോർക്കിൽ നിന്നും വന്ന കുട്ടികൾ നമ്മുടെ റോഡ് കണ്ട് ആശ്ചര്യപ്പെട്ട കഥ. കേരളം എന്തൊരു മാറ്റമാണ് മാറിയത്. ഇടവപ്പാതി മുന്നറിയിപ്പായി ഇപ്പോൾ വരുന്നത് വലിയ മരങ്ങൾക്ക് കീഴിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത് എന്നൊക്കെയാണ്. ഇനി ദേശീയപാതയിലൂടെ വാഹനം ഓടിക്കുന്നവർ സൂക്ഷിക്കുക, ഏതു നിമിഷം നിങ്ങളുടെ വായിൽ മണ്ണും പൂട്ടുകട്ടയും പതിക്കാൻ സാധ്യതയുണ്ട് എന്ന് തിരുത്തിയേക്കും. ഇടവപ്പാതിക്ക് മുമ്പ് എങ്ങനെയെങ്കിലും പണി തീർത്ത് ഉദ്ഘാടനം നടത്തിയിട്ട് വേണം നാലാം വർഷത്തിൻ്റെ മേനി നടിക്കാൻ. അതിനായിരുന്നു ഈ തിരക്ക് കൂട്ടൽ. ശരിക്കും ആഘോഷിക്കാൻ പറ്റിയ സമയമാണല്ലോ നാട്ടുകാർക്കിത്. നാട്ടിലിറങ്ങിയാൽ പട്ടി കടിക്കുന്ന അവസ്ഥ, പരാതി പറയാൻ ചെന്നാൽ പി ശശി കടിക്കുന്ന അവസ്ഥ, മലയോരത്ത് ജീവിക്കുന്നവരെ ആന ചവിട്ടിക്കൊല്ലുന്നു, പുലി കഴുത്തിന് പിടിക്കുന്നു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട്ടുവാടക കൊടുക്കാൻ സർക്കാരിന് കാശില്ല. കള്ളക്കേസിൽ കൊടുക്കുന്ന പോലീസുകാർ, ലഹരിയിൽ ആറാടുന്ന യുവത്വം, ക്ഷേമ പെൻഷനുള്ള കാശെടുത്ത് പിണറായിയുടെ ഫ്ലെക്സ് അടിച്ചു. ദേശീയപാത അപകടക്കെണിയായി. സകല ക്രിമിനലുകളും അഴിഞ്ഞാടുകയാണ്. പിണറായി കേക്ക് മുറിക്കേണ്ടത് വടിവാൾ കൊണ്ട് വേണമായിരുന്നു, എങ്കിലേ ഒരു ശക്തി വരുമായിരുന്നുള്ളൂ. കാട്ടാന മനുഷ്യനെ ചവിട്ടിക്കൊല്ലുന്നത് പോരാഞ്ഞ് വേടനെ ഇറക്കി ആൾക്കൂട്ടത്തെ പരസ്പരം ചവിട്ടിക്കൊല്ലിക്കുകയാണ് ഈ സർക്കാർ. ആഘോഷിച്ചാട്ടെ ആഘോഷിച്ചാട്ടെ. ആർത്തവ ഫെസ്റ്റിനും ബീഫ് ഫെസ്റ്റിനും പിന്നാലെ കേരളമാകെ കമ്മി ഫെസ്റ്റാണ് ഇപ്പോൾ. നന്ദി.